ആ തെരയും പിടിച്ചൊന്നും വേണ്ട, ഏത് മാണയിലുണ്ട് മാനെ. അത് അള്ളാ സാംസനും എന്തെല്ലാം പേര്, ഓപ്പോ, എനിക്ക് വിവോ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
മുത്തുമണികളെ Malappuram Chengayiയാണ് നമ്മളെന്നുള്ളത് തുവ്വൂരാണ് കേട്ടോ. തുവ്വൂര് മൊബൈൽ ഫോൺ രംഗത്ത് നിരവധി കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തുവ്വൂരിൻ്റെ സ്വന്തം കടയായിട്ട് മാറിയ ആൾ ഇൻ വൺ മൊബൈൽസിൻ്റെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ ഈ മൊബൈൽ ഷോപ്പിനെ ഒന്ന് പരിചയപ്പെടാനാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب السلامة في أمرنا هذا يا رب العالمين. اللهم أنزل الرحمة والبركة والسلامة والسرور في أمرنا هذا يا أرحم الراحمين. اللهم أحسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് ശേഷം വന്ദ്യരായ ഉസ്താദ് തന്നെ ആദ്യ കച്ചവടം ചെയ്ത് ഉദ്ഘാടന കർമ്മം അതും നിർവഹിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാ. ഏതായാലും തുടർന്ന് നമ്മുടെ ആൾ ഇൻ വൺ മൊബൈൽസിന് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഒരുപാട് കസ്റ്റമർ ഉള്ള സ്ഥാപനമാണ്, ഒരുപാട് കാലത്തെ സർവീസും എക്സ്പീരിയൻസും ഉള്ളൊരു സ്ഥാപനം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നൽകിയ പിന്തുണയും സപ്പോർട്ടും തുടർന്നും ഉണ്ടാകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലേറെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന തീക്കൊള്ളിപ്പാത്തുമ്മയാണ് ഈ ഷോപ്പിലേക്ക് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തീക്കൊള്ളിപ്പാത്തുമ്മാനെ കാണാനും പരിചയപ്പെടാനും കിട്ടിയ ഒരു അവസരം കൂടിയാണ് ഈ ഒരു ഇനാഗുരേഷൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തീക്കൊള്ളിപ്പാത്തുമ്മാൻ്റെ പെർഫോമൻസ് ഒന്ന് കാണാം. മാജിക്കും ഉണ്ട്, ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരി, ആദ്യം നമുക്ക് മുപ്പത്തിയേറെ പരിപാടിയും കാണാം.
പടച്ച തമ്പുരാനെ മക്കളെ, ഇത് ഉഷാറാണ് കേട്ടോ. എത്രങ്ങാനും പല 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 മോഡൽ മൊബൈലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ഓഫറാണെങ്കിലോ ഇഷ്ടം പോലെ വെറും ആദായം. ആർക്ക് എന്ത് മൊബൈലുമാണെങ്കിലും ഇവിടെ വന്നാൽ മതി. അല്ലാ പറയാണ്ട് ഞാനിങ്ങനത്തെ ഒരു കട ആദ്യമായിട്ട് കാണാണ്. ഒരുപാട് മൊബൈൽ കട നമ്മൾ കണ്ടിക്കണ്.
പടച്ചോ, അത് തുവ്വൂരങ്ങാടിയിലാണ്. തുവ്വൂരിന്റെ അങ്ങാടി, സെൻട്രൽ അങ്ങാടിയില്.
തെരയാനും പിടിച്ചാലും നിൽക്കണ്ടല്ലേ?
ആ തെരയും പിടിച്ചൊന്നും വേണ്ട, ഏത് മാണയിലും ഉണ്ട് മാനെ. അത് അള്ളാ സാംസണും എന്തെല്ലാം പേര്, ഓപ്പോ, എനിക്ക് വിവോ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഒരു മൊബൈൽ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഇതുവരെ അയച്ചു തന്നിട്ടില്ല. സങ്കടം കൊണ്ട് അടങ്ങിക്കലാണ്.
അത് നിങ്ങൾ ഇവിടുന്ന് വാങ്ങാലോ, നല്ലേ നല്ല സാധനം ഒന്ന് വാങ്ങാം,
അള്ളാ തന്നെ ഇനി ഓൻ അയച്ചു തരേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇവിടെ തന്നെ ഉണ്ടല്ലോ ഗൾഫിന്റെ മോഡലും എല്ലാ മോഡലും ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഓനെ വിളിച്ച് പറയാണ്, ഇതിൽ അയച്ചു തരണ്ട മോനെ, നമ്മൾ തൂരങ്ങാടി നല്ലൊരു കട തുറന്നിക്കണെന്ന് നമ്മൾ പറയാണ്.
മണ്ണെണ്ണ
പടത്തന്നെ വമ്പ വിലക്കുറവാണ്, പിന്നെ എന്തിനാ ഗൾഫിൽ നിന്ന് അയച്ചു തരുന്നേ? നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങാം മോനെ, ഇവിടുന്ന് തന്നെ വാങ്ങാം.
പിന്നെ ഈ ആൾക്കാരോട് എന്താ പറയാനുള്ളത്? ഇവരോട് ഓരോട് എന്തെങ്കിലുമൊക്കെ പറയും.
വാങ്ങിക്കൊള്ളു.
പടച്ച തമ്പുരാനെ, മക്കളെ, നിങ്ങൾ മൊബൈൽ വേണമെങ്കിൽ കുട്ടികളോടും ഇങ്ങോട്ടും പറയാണ്, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കോളിയും. നല്ല ആദായമുണ്ട്, വിലക്കുറവുണ്ട്, നല്ല ഗ്യാരണ്ടിയുള്ള സാധനമാണ് മക്കളെ. എത്ര മക്കളെ ആലോചിച്ച് കൈയടിച്ചാൽ മക്കളെ നാല്. അല്ലാ, കുട്ടികളൊക്കെ ഉസാർ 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 കുട്ടികളാണ്. അല്ലാ, പായസം കുടിച്ചു മോനെ, പായസം കുടിച്ചു.
കുടിച്ചോ?
ആ, ഇനി ഒന്നുകൊണ്ട് ഒരു പേടിയും പേടിച്ചല്ല. എന്ത് ആവശ്യം മൊബൈൽ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അത് മാത്രം ഇന്ന് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം തീക്കൊള്ളി പാത്തുമ്മാനെ വിളിച്ചതില് തീക്കൊള്ളി പാത്തുമ്മാക്ക് വളരെ സന്തോഷമുണ്ട്. ആ മക്കൾ കൈയടിച്ചാണ്. അല്ലാ അല്ലാ
ആ സന്തോഷത്തിൽ നമ്മളാ പഴയ ആ കുട്ടിക്കുപ്പായത്തെ ഒരു പാട്ടിന് പാടിക്കാണികള്.
ആ ഓക്കെ,
ആ നന്നാവ്.
അതെ പാട്ടല്ലോ.
അല്ലാ, മാജിക് വേണമെങ്കിൽ മക്കളെ. ആ
എന്നാ പാടി കുട്ടി കുട്ടി.
അത് ഏതാ മോനെ ആ പാട്ട്? ആ കന്നിപ്പാളൊക്കെ നമ്മൾ ഇന്നാള് പാടിയ പാട്ട്. അല്ലാ മക്കളെ, ഒന്ന് കൊട്ടിക്കൊളി മക്കളെ. കന്നിപ്പാളുങ്ക് പൊന്നും കീനാവേ സുന്ദരി തള്ളാരേ, വല്യമ്മക്കെന്തിന് വള്ളി ടൗസർ, വല്ലാത്ത ലൂസല്ലേ, വല്ലാത്ത ലൂസല്ലേ. അല്ലാ, ചിഞ്ഞ് വെജ
വയസ്സായി.
മക്കളെ, പഴയമാർക്കൊന്നും വെജ് വയസ്സായിക്കണേ. നമുക്ക് മാജിക് കാണെങ്കിൽ അത് നമ്മൾ കാണിച്ചു തരും. അല്ല മനെ, എവിടെ നമ്മളെ കുട്ടി? ഷാള് കണ്ടില്ലേ, കറുത്ത ഷാള്. അപ്പൊ നമ്മളിത് നമ്മൾ പേരേക്ക് കൊടുന്നപ്പോഴേ നമ്മളെ ഒരു പെൺകുട്ടിയുണ്ട്, ഓള് പറഞ്ഞു, ഇമ്മമ്മ ഈ ഷാള് ഒരു സുഖല്ല, കറുപ്പ് സുഖല്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മേജിക്കാർക്ക് ആയതുകൊണ്ട് ഈ ഷാള് മാറ്റി വേറെ നല്ല ചൊറുക്കില്ല കളറാക്കാൻ പോകണം മാനെ, അല്ലേ? അല്ലാ, എന്നാ കണ്ടോളിയും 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 കണ്ടോളി. അല്ലാ അപ്പൊ മക്കളെ ഒന്ന് കയ്യടിച്ചാണി മക്കളെ, കയ്യടിച്ചാണി. അല്ലാ. അപ്പൊ ഞമ്മളൊരു കാര്യം ചെയ്താ, നമുക്ക് ഈ കയറ് മക്കളെ, അല്ല ഇനി രക്ഷയില്ല മക്കളെ, ഇനി രക്ഷയില്ല. അല്ലാ കണ്ടങ്ങള്. ആ അപ്പൊ ഇത് മക്കളെ രണ്ട് കയറെല്ലാരും കണ്ടില്ലേ? സോനെ ഇത് കെട്ടാൻ പോകാട്ടോ. ദശരിക്ക് കെട്ടി ഇത് തട്ടിപ്പൊന്നുമില്ല മക്കളെ, മേജിക്ക് തട്ടിപ്പൊന്നുമില്ല. അല്ല ഇനി ഇത് വലിച്ചെന്ത് സംഭവിക്കാം മക്കളെ? കൗത്ത് മുറുകൂലേ? അല്ല അല്ല അങ്ങനെ പറയാ, മുറുകും. അപ്പൊ നമ്മള് മന്ത്രം, ഒരു മന്ത്രം മന്ത്രം. അപ്പൊ ഇനി ഇത് വലിച്ചാൻ പോകണം മക്കളെ. കണ്ടോളി കണ്ടോളി, വലിച്ചല്ലേ? വലിച്ചേട്ടോ, കണ്ടോളിയോ? അല്ലാ പോന്ന് പോന്ന് മക്കള് കൈയടിച്ചാണി. അല്ല കുട്ടികളെല്ലാരും കാണുണ്ടല്ലോ. അല്ല അതായത് ഇതൊരു ഇപ്പ, ഇതൊരു ഇമ്മ, ഇത് ഇമ്മ, ഇതൊരു കുട്ടി, മനസ്സിലാണ്ടോ? അപ്പൊ ഈ കുട്ടിന് അങ്ങാടിക്ക് ഈ മൊബൈലൊക്കെ വാങ്ങാൻ കൊണ്ടുവരുവാൻ അത് വേണം ഇത് വേണം മറ്റേ വേണമെന്നറിയും, മനസ്സിലാണ്ടോ? അപ്പൊ ഈ കുട്ടിനെന്ത് ചെയ്തു? തൊട്ടിയിൽ കടത്തി ഇറക്കിങ്ങാണ്ട്, അവിടെ കടത്തി ഇറക്കിങ്ങാണ്ട് അല്ലാ നമ്മളതാ ഈ ഇപ്പിമ്മ അങ്ങാടിക്ക് പോവാണ്. അങ്ങനെ ഓരിങ്ങനെ കയ്യൊക്കെ കോത്ത് കുടിച്ചും കണ്ട മക്കളെ അങ്ങാടി ഇവിടെ പോവാണ്, കേക്കണങ്ങള്. അപ്പൊ അല്ലാ അപ്പൊ ഓലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ചെറുക്കനും പിന്നെ കുട്ടീനെ അവിടെ കടത്തി ഇറക്കി കണ്ടില്ലേ നിങ്ങൾ കടത്തി ഇറക്കിയത്? അപ്പൊ കുട്ടി എന്ന് പറഞ്ഞ നിങ്ങളെ മാർക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. അപ്പൊ കുട്ടി ഓട്ടോറിക്ഷ വിളിച്ചുങ്ങാണ്ട് ഇങ്ങോട്ട് ടൗണിക്ക് വരിക. ഇങ്ങനെ അതൊക്കെ കൈയടിച്ച് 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 ആ ഒരു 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 കുപ്പി ആ അവിടെ കിട്ടാ. ആ മക്കളെ ഇത് വെറും പച്ചവെള്ളമാണ്, പച്ചവെള്ളം കണ്ടോളി, ഒരു ഗ്ലാസ് പച്ചവെള്ളം. അല്ലാ കണ്ടില്ലേ? കാലിന് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലടാ മക്കളെ. ഇത് അന്ന് ഒക്കെ കാണിച്ചിരുന്നോ? കണ്ടില്ലേ വെള്ളം? അല്ലാ പാർന്ന് എല്ലാവരും കണ്ടോളി കണ്ടോളി പറഞ്ഞില്ലേ? ഇനി സംശയം ഇങ്ങോട്ടേ വാരിയത് കണ്ടോളി. അല്ലാ അങ്ങോട്ടേ പറഞ്ഞു. ഇനി ഒരു മന്ത്രം മന്ത്രം അതാണ് മക്കളെ, ഇനിയാണ് മക്കളെ പരിപാടി. ആ ഇത് എല്ലാവരും ഒരു മൂന്ന് ഊത്തൂതി മക്കളെ മക്കളെ. ആ മതി മതി മതി. ഇതിമൊക്കെ ഊതിക്ക് മക്കളെ, ഊതി. അല്ലാ പടച്ചോനെ വെള്ളമൊക്കെ പോയടാ, എന്താ ഇപ്പൊ കാട്ടി? അല്ലാ പോയി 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 പോയി. മക്കളെ ഒരു പലക കണ്ടോ? കണ്ടില്ല നിങ്ങള്? ക്ലാസ് ഒരിക്കലും ഒട്ടി പിടിക്കൂല, ഗാന്തം പലകം പിടിക്കൂല. അപ്പൊ രണ്ട് ഗ്ലാസ് ഇങ്ങനെ വെക്ക മക്കളെ, കണ്ടോളി കണ്ടോളി കണ്ടോ. പടച്ചോനെ കുട്ടികൾ ഇവിടെ ഉണ്ടോ മക്കളെ? അല്ലാ മക്കളെ, അല്ലാ.
കച്ചൊട്ടി കൊടുത്താണ് എല്ലാവരും ഉഷാറായിട്ട്.
അപ്പോൾ ഇനി തീക്കൊള്ളി പാത്തുമ്മ ബൈക്ക് ഓടിക്കാൻ പോവാ കേട്ടോ. തീക്കൊള്ളി പാത്തുമ്മക്ക് ഏത് ബൈക്ക് കിട്ടിയാലും ഒന്ന് ഓട്ടണം എന്നുള്ളതാണ്. അങ്ങനെ തീക്കൊള്ളി പാത്തുമ്മ ബൈക്ക് ഓടിക്കുകയാണ്, തൂരങ്ങാടി കൂടെ ബൈക്ക് ഓടിക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കി. ഇതെന്റെ കളി മുപ്പത്തിയേർക്ക് ഏത് വണ്ടിയും പാകാവും. ഏത് വണ്ടി കൊടുത്താലും അതെടുത്ത് കണ്ട് ഓട്ടിപ്പോവും. ബൈക്ക് റേസിങ് മുപ്പത്തിയേർക്കൊരു ഭയങ്കര ഹരാണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല നല്ല വണ്ടികൾ കണ്ടാലും മുപ്പത്തിയേര് പറയും ആ വണ്ടി ഞാനൊന്ന് ഓട്ടട്ടെ.
അപ്പൊ ആദ്യത്തെ നറുക്കെടുക്കാട്ടോ. ഓക്കെ, എടുത്തോളി.
ഒന്ന് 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 എടുക്കേ. ആ, എടുക്ക എടുക്കേ.
ഒറ്റ ഒന്ന് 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 മാത്രം.
അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാ.
ഏതാ ഈ ഭാഗ്യവാനെന്ന് കാണാല്ലേ നമുക്ക് പടച്ചമ്പുരാനെ ഒന്നെടുക്കാൻ പറ്റുള്ളൂ.
ഒന്ന് മതി, ആയിക്കോട്ടെ. അതന്നെ.
നമുക്ക് ആർക്കാ കൊടുക്കുക?
അപ്പോൾ മൊബൈൽ ഷോപ്പിൻ്റെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബോക്സൊക്കെ അവിടെ നിക്ഷേപിച്ചിരുന്നു. അതിൽ കുറേ സമ്മാന കൂപ്പണൊക്കെ എഴുതിയിട്ടിട്ട് അതിൻ്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും അതിൻ്റെ സമ്മാന വിതരണവും ഈ സമയത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ മൊബൈൽ ഷോപ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
മിഥിലാജേ പറയ, എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മളെ കടന്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാണ്.
പറ. ഇപ്പോൾ എല്ലാ സെറ്റുകളും പിന്നെ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ EMI available ആണ്. അതുപോലെ പിന്നെ വെറും ഒരു ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഫോണുകൾ സ്വന്തമാക്കാം. പിന്നെ ജസ്റ്റ് ആധാർ കാർഡ് മാത്രം മതി, വേറെയുള്ള രേഖകളൊന്നും വേണ്ട, വെറും ആധാർ കാർഡ് മതി. പിന്നെ അതിൽ മൂന്നിലൊന്ന് ഫസ്റ്റ് കൊടുത്താൽ ബാക്കിയുള്ളത് 6 മാസം കൊണ്ട് അടവടക്കാവുന്നത്. ഏത് കമ്പനി എടുക്കാം, Vivo, Oppo, Redmi, Realme, Samsung, എല്ലാ കമ്പനിയും ഉണ്ട്.
ഫീൽഡിൽ പിന്നെ എത്ര വർഷത്തെ സർവീസാണ് നമുക്ക് ഉള്ളത്?
ഇപ്പോൾ ഒരുപാട് വർഷമായി. ഞാൻ 10ാം ക്ലാസ് തൊട്ടേ എനിക്ക് മൊബൈൽ ഷോപ്പ് ഉണ്ട്. അന്ന് മുതലേ ഞാൻ മൊബൈൽ ഫീൽഡിലുണ്ട്.
ദൂരമായിട്ട് നമ്മൾ
അല്ല, എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു.
ഇവിടെ
അവിടുന്ന് പിന്നെ ദൂരമായിട്ട് ഇപ്പോൾ ഒരു 8 വർഷത്തോളമായി.
8 വർഷമായി ദൂരം അല്ലേ? അപ്പൊ നമ്മൾ കടന്ന് മാറ്റിയിട്ടൊന്ന് പുതുതായിട്ട് ചെയ്തതാണ് അല്ലേ?
അതെ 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 അതെ.
പിന്നെ മിഥിലാജേ, ഏതൊക്കെ ഫോണുകളാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത്?
പറയ്. ഇപ്പോൾ പിന്നെ വിവോ ഉണ്ട്, ഓപ്പോ ഉണ്ട്, റെഡ്മി, റിയൽമി, സാംസങ്, പിന്നെ എല്ലാവിധ മോഡലുകളും ഉണ്ട്.
ഉണ്ടല്ലേ? നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ
ഇത് ട്രെൻഡ്സ് ഫാൻസിൻ്റെ നേരെ ഇപ്പുറത്ത്, അതുപോലെ അൽമുബാറക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ്, തൂര് ടൗണിൽ തന്നെ.
ഓപ്പോസിറ്റ് തൂര് ടൗണിൽ തന്നെയാണ്. കടന്റെ പേര് എന്ന് പറഞ്ഞു കൊടുത്താണ്.
All in one gadget Thuvur.
പിന്നെ നിങ്ങളെ കോണ്ടാക്ട് നമ്പർ,
8943099070.
സർവീസ് നമ്മളിവിടെ ചെയ്യണുണ്ടോ?
ആ ഉണ്ട്, എല്ലാവിധ സർവീസും ഉണ്ട്, A to Z. പിന്നെ ഐഫോൺ ആണെങ്കിലും എല്ലാ കമ്പനിയും, പിന്നെ എല്ലാവിധ ടെക്നീഷ്യന്മാരും നല്ല സൂപ്പറായിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ട്.
പിന്നെ മൊബൈൽ ഫോൺ അല്ലാതെ ഇതിന്റെ ആക്സസറീസ് വേറെ എന്തൊക്കെയാണ് നമ്മൾ കയ്യിലുള്ളത്?
എല്ലാവിധ ആക്സസറീസും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്,
എല്ലാ സാധനവും അല്ലേ? എന്ത് വേണേലും
എല്ലാവിധ ഓഫറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒക്കെ നല്ല വിലക്കുറവിൽ സാധനം കിട്ടും.
കോണ്ടാക്ട് നമ്പർ
8943099070.
നമ്മളെ കടന്റെ പിന്നെ അതായത് വർക്കിംഗ് ടൈം എപ്പോഴൊക്കെയാണ്?
അത് രാവിലെ 8 മണി മുതൽ രാത്രി 11 മണി വരെ ഉണ്ട്.
ആ ഏത് ടൈമിലും വിളിച്ചാൽ കിട്ടും കിട്ടുമല്ലേ?
ഏത് ടൈമിൽ വിളിച്ചാൽ കിട്ടും.
പിന്നെ നമ്മളെ കസ്റ്റമറിനോട് എന്താ പറയാനുള്ളത്?
ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ ആളുകൾക്കും വളരെ നന്ദി.
തുടർന്നും
തുടർന്നും
നിങ്ങൾ.
സപ്പോർട്ട് വേണം.
അപ്പോൾ ബജാജ് ഫിനാൻസിന്റെ വിഷ്ണു നമ്മളോട് കൂടെ ഉണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്?
നമുക്ക് ഫിനാൻസ് ഒരു 7,999 വെച്ച് ഏത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ഫിനാൻസ് ചെയ്യാം. അവിടെ ഷോപ്പിൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയം മൊത്തം ഫിനാൻസ് ആക്റ്റീവാണ്.
നമ്മളിവിടെ എല്ലാ ഫോണുകളും സർവീസ് ചെയ്യുന്നുണ്ട്. അത് ആൻഡ്രോയിഡ്, ഐഫോൺ കാര്യങ്ങളൊക്കെ എന്തുണ്ട് ഇവിടെ തന്നെ വെച്ചിട്ട് സർവീസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മൊഡോക്ക് എന്ന് പറയുന്ന സ്ഥാപനമാണ് സർവീസിങ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ മൊഡോക്കിൻ്റെ ഏകദേശം നാലാമത്തെ സ്ഥാപനമാണിത്. തുവ്വൂര് ആൾ ഇൻ വൺ മൊബൈൽസിനായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മളിവിടെ സർവീസ് ചെയ്യുന്നത്. നമ്മൾ കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ, പൂക്കോട്ടുംപാടത്തൊക്കെ നിലവിൽ നമ്മൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥാപനം തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്തുണ്ട് സ്ഥിരമായിട്ട് സർവീസ് മേഖലയിൽ നമ്മൾ എന്തുണ്ട് നമ്മൾ സ്ഥിരം നിൽക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ നമ്മൾ A to Z വർക്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ബോർഡ് വർക്കായാലും ഡിസ്പ്ലേ ഗ്ലാസ് മാറാതെ ഗ്ലാസ് മാത്രം മാറ്റുന്ന വർക്ക് കാര്യങ്ങളൊക്കെ എന്തുണ്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും സഹകരിക്കുക.
അപ്പം മുത്തുമണികളെ, മൊബൈൽ കച്ചവടത്തിലായാലും സർവീസിലായാലും ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കടയാണ് തുവ്വൂര് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി മൊബൈൽ ഫോൺ വാങ്ങാൻ സിവിൽ സ്കോറിൻ്റെ പ്രശ്നം അത് ഇതെന്നൊക്കെ പറഞ്ഞുകാണ്ട് യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങളെ ആധാർ കാർഡ് കയ്യിലുണ്ടോ, നിങ്ങൾ നേരെ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് യാതൊരു നൂലാമാലകളും ഇല്ലാതെ നിങ്ങൾക്ക് ഫോൺ വാങ്ങിപ്പോരാനും, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ ഏതാണെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് ഇനി എവിടെ സർവീസ് ചെയ്യാൻ കൊടുക്കുന്നില്ല ടെൻഷൻ ഇല്ലാതെ നേരെ ഈ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് ഉത്തരവാദിത്വത്തോടു കൂടി സർവീസ് ചെയ്യാനും പറ്റിയൊരു കടയാണിത്. ഇത്രയൊക്കെയാണ് ഈ ഒരു കടൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.